Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബൂസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ബൂസ്റ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. കുറച്ച് സാധനങ്ങളുണ്ടായാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കപ്പലണ്ടി ഒരു 4 ടേബിൾ സ്പൂൺ വേണം, അണ്ടിപ്പരിപ്പ് ഒരു 25 എണ്ണം, പിന്നെ ബദാം ഒരു 20 എണ്ണം, പിന്നെ പാൽപ്പൊടി ഒരു 4 ടേബിൾ സ്പൂണ്, പിന്നെ നമുക്ക് ഗോതമ്പ് പൊടി ഒരു 3 table spoon, cocoa powder 3 table spoon, പഞ്ചസാര ഒരു 3 ടേബിൾ സ്പൂണ്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് കപ്പലണ്ടി ഒന്ന് നന്നായി വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കപ്പലണ്ടിയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് നന്നായി വറുത്തെടുക്കണം, കരിഞ്ഞു പോകാതെ നമ്മൾ നോക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുത്ത് തീ കുറച്ചിട്ടിട്ട് വേണം അതൊന്ന് വറുത്തെടുക്കാൻ. ഇതിൻ്റെ തൊലിയൊന്നും കളയണ്ട കേട്ടോ. ഇതൊന്ന് നന്നായി കറുത്ത് പോകാണ്ട് നമ്മൾ നോക്കണം കേട്ടോ. ഒരു ബ്രൗൺ കളറ് നന്നായി ഒന്ന് വെന്ത് കിട്ടണം നമുക്കിത്. അപ്പോൾ നമ്മളിടയ്ക്ക് ഒന്ന് അത് വെന്തോന്നൊന്ന് എടുത്ത് നോക്കുക. അപ്പോൾ ഏകദേശം ഒരു വേവായി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ബദാമും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി ഇങ്ങനെ ഇടയ്ക്ക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ബദാമും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പലണ്ടിയും ബദാമും ഒരു മുക്കാ ഭാഗം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ തീ നന്നായി കുറച്ച് തന്നെ ഇട്ടിട്ട് ഇത് ഇളക്കി വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കപ്പലണ്ടിയും ബദാമും അണ്ടിപ്പരിപ്പും നന്നായി ഇതിലിരുന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. അപ്പോൾ ഇനി കുറച്ച് നേരം നമ്മുടെ ഈ പാനിൽ തന്നെ ഇരുന്നത് ഒന്നുകൂടി വറുത്ത് വന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഗോതമ്പ് പൊടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ തീ നന്നായി കുറച്ചിട്ടിട്ട് തന്നെ ഇതൊന്ന് വറുത്തെടുക്കുക. ഒന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഗോതമ്പൊക്കെ ചൂടായപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ ഒരു ചെറിയ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫാക്കി ആ പാനിൽ ചൂടിൽ തന്നെ കുറച്ചും കൂടി നേരം ഒന്നിരുന്ന് ഒന്നും കൂടി കളർ ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമ്മൾ ബദാമും കപ്പലണ്ടി അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ, അത് ഇതൊക്കെ ചൂടാറുമ്പോൾ നന്നായി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം നമുക്ക്.
അപ്പോൾ നമ്മുടെ ബദാമും അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയൊക്കെ കൂടി ഇതാ ചെറിയ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഗോതമ്പ് പൊടിയും കൊക്കോ പൗഡറും പാൽപ്പൊടിയും പഞ്ചസാരയും ഈ കപ്പലണ്ടിയുടെ ഇതൊക്കെ മിക്സ് ഉണ്ടല്ലോ, ഇതും കൂടി നന്നായി ഒന്നും കൂടി ഒന്ന് നമ്മുടെ വലിയ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ബൂസ്റ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അരിച്ച് വെക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നല്ലൊരു എയർ ടൈറ്റുള്ള കുപ്പിയിലേക്ക് എടുത്ത് വെച്ച് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ച് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.